അനാഥാലയത്തിൽ ആക്കപ്പെട്ട മാതാപിതാക്കളിൽ പിതാവിൻ്റെ മൃതദേഹവുമായി വീടിൻ്റെ മുറ്റത്ത് വന്നപ്പോൾ വീട് പൂട്ടി പുറകിലെ വാതിലിലൂടെ കടന്നു കളഞ്ഞ മക്കൾ. അച്ഛൻ വീട്ടിൽ വന്നതിന് പേ പിടിച്ച നായെ തല്ലി ഓടിക്കും പോലെ തല്ലി ഓടിക്കുന്ന മകനും മരുമകളും. അച്ഛൻ വാങ്ങിക്കൊടുത്ത പുതിയ ബൈക്കിന് മൈലേജ് ഇല്ല എന്ന കാരണം പറഞ്ഞ് അച്ഛനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ പത്തൊൻപതുകാരനായ മകൻ. പ്രത്യേകിച്ച് തനിക്ക് ജന്മം നൽകിയ പിതാവ് അല്ലെങ്കിൽ മാതാവ് ലോകത്തോടെ വിട പറയുമ്പോൾ മക്കൾക്കുണ്ടാകുന്ന വേദന അത് അനുഭവിച്ചവർക്കേ അറിയുകയുള്ളൂ. തുടർന്ന് ആറു മണിക്കൂറോളം തൻ്റെ ഭർത്താവിൻ്റെ ചേതനയേറ്റ ശരീരത്തിൻ്റെ അരികിൽ തൻ്റെ മകൻ്റെ വരവിനായി ആ പെറ്റമ്മ കാത്തിരുന്നു. മകൻ സിജു പൈപ്പ് കൊണ്ടും മരുമകൾ സൗമ്യ കമ്പ് കൊണ്ടും തല്ലുന്നതാണ് ദൃശ്യങ്ങൾ കാണുവാൻ കഴിയുന്നത്. ക്രിക്കറ്റ് കളിയിൽ അവസാന പന്തിൽ ബൗണ്ടറി അടിച്ച് ടീമിനെ ജയിപ്പിച്ച ബാറ്റ്സ്മാൻമാർ ബൗണ്ടറിയിലേക്ക് ബോൾ പോകുന്നത് നോക്കി തിരികെ ഗമയിൽ പവലിയനിലേക്ക് മടങ്ങിപ്പോകുന്ന പോലെയാണ് അച്ഛനെ അടിച്ച് താഴെയിട്ട് ഇവരുടെ ഒരു പോക്ക് കണ്ടില്ലേ? എങ്കിലും സ്നേഹനിധിയായ ആ പിതാവ് തൻ്റെ മകനുള്ള ആഹാരവും പോക്കറ്റ് മണിയും തനിക്ക് തല്ല് കിട്ടിയാലും കൊണ്ടു കൊടുക്കുമായിരുന്നു. ആ മകനെ കുറ്റപ്പെടുത്തിയില്ല. പടിക്കെട്ടിൽ തെന്നി വീണ് പരിക്കേറ്റ് എന്നാണ് സുനിൽകുമാർ ആശുപത്രി അധികൃതരോട് പറഞ്ഞത്. തൃശ്ശൂരിൽ അമ്മ വാതിൽ പൊളിക്കേണ്ട എന്ന് പറഞ്ഞ് വീടിൻ്റെ മുറ്റത്ത് ചടങ്ങ് നടത്തി. അടൂരിലെ അച്ഛനെ തല്ലി ചതച്ചിട്ടും പരാതിയില്ലെന്ന് പറയുന്ന അച്ഛൻ. തിരുവനന്തപുരത്തെ മകൻ്റെ അടിയേറ്റ് മരിച്ച അച്ഛൻ സ്റ്റെപ്പിൽ തെന്നി വീണ് പരിക്ക് പറ്റിയെന്നാണ് പറഞ്ഞത്. ഇന്നത്തെ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ സൗകര്യങ്ങൾ ഇല്ലാതിരുന്ന സമയത്ത് നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടി അവർ സഹിച്ച ത്യാഗങ്ങൾ ചെറുതല്ല. നിയമം അനുസരിച്ച് മുതിർന്ന പൗരന്മാരെ ഉപേക്ഷിക്കുന്നത് ഒരു കുറ്റമാണ്. Manna Vlog-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നമ്മുടെ സമൂഹത്തിൽ ഒരുപക്ഷെ നമ്മളറിയാതെ നമുക്ക് ചുറ്റും ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ചിലത് നമ്മളെ ഞെട്ടിക്കും, ചിലത് നമ്മളെ വേദനിപ്പിക്കും, ചിലത് ചിന്തിപ്പിക്കും. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് കേരളത്തിൽ നമ്മുടെ സ്വന്തം നാട്ടിൽ അടുത്തിടെ നടന്ന രണ്ട് മൂന്ന് സംഭവങ്ങളെക്കുറിച്ചാണ്. ഇത് ഒരു വാർത്തയല്ല, മറിച്ച് നമ്മുടെ എല്ലാം ഉള്ളിൽ ഒരു ചോദ്യമുയർത്തുന്ന, നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. അനാഥാലയത്തിൽ ആക്കപ്പെട്ട മാതാപിതാക്കളിൽ പിതാവിൻ്റെ മൃതദേഹവുമായി വീടിൻ്റെ മുറ്റത്ത് വന്നപ്പോൾ വീട് പൂട്ടി പുറകിലെ വാതിലിലൂടെ കടന്നു കളഞ്ഞ മക്കൾ. അച്ഛൻ വീട്ടിൽ വന്നതിന് പേ പിടിച്ച നായെ തല്ലി ഓടിക്കും പോലെ തല്ലി ഓടിക്കുന്ന മകനും മരുമകളും. അച്ഛൻ വാങ്ങിക്കൊടുത്ത പുതിയ ബൈക്കിന് മൈലേജ് ഇല്ല എന്ന കാരണം പറഞ്ഞ് അച്ഛനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ പത്തൊൻപതുകാരനായ മകൻ. അങ്ങനെ എന്തെല്ലാം മാതാപിതാക്കളുടെ തെറ്റാണോ അതോ മക്കളാണോ കുറ്റക്കാർ? ഇതേക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ അരിമ്പൂരിൽ നിന്നും വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് കേൾക്കുവാൻ കഴിയുന്നത്. വയസ്സുകാലത്തെ തുണയാകേണ്ടുന്ന മകനും മരുമകളും ചേർന്ന് മാതാപിതാക്കളെ സ്ഥിരം ശാരീരികമായി ഉപദ്രവിക്കുക. പ്രാണനെ ഭയന്ന് അവർക്ക് അനാഥാലയത്തിൽ അഭയം പ്രാപിക്കേണ്ടി വരിക. അതും രണ്ട് വിവിധ സ്ഥലങ്ങളിൽ ഉള്ള അനാഥാലയങ്ങളിൽ.
മക്കളെ വളർത്തി പഠിപ്പിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കി വയസ്സാം കാലത്ത് മക്കളും കൊച്ചുമക്കളും ഒക്കെയായി സന്തോഷവും സങ്കടവും പങ്കുവെച്ച് ഒന്നിച്ച് വിശ്രമ ജീവിതം നയിക്കേണ്ടുന്ന സമയത്ത് അച്ഛൻ ഒരനാഥാലയത്തിൽ, അമ്മ മറ്റൊരനാഥാലയത്തിൽ, മക്കൾ വേറെ സ്ഥലത്ത് എന്നിങ്ങനെ കഴിയേണ്ടി വരിക എന്നത് തന്നെ വളരെ ദുഃഖകരമായ കാര്യമാണ്. എന്നാൽ അതെല്ലാം സഹിക്കാം. പിന്നീട് കാണിച്ചു കൂട്ടിയ ക്രൂരതയാണ് മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന വിധമായി മാറിയത്. അനാഥാലയത്തിൽ കൊണ്ടാക്കിയ അപ്പൻ പെട്ടെന്ന് മരണപ്പെടുന്നു. വേണ്ടപ്പെട്ടവരുടെ വേർപാട് എല്ലാവരിലും വേദന ഉളവാക്കുന്നതാണ്. പ്രത്യേകിച്ച് തനിക്ക് ജന്മം നൽകിയ പിതാവ് അല്ലെങ്കിൽ മാതാവ് ലോകത്തോടെ വിട പറയുമ്പോൾ മക്കൾക്കുണ്ടാകുന്ന വേദന അത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ. എന്നാൽ ഇവിടെ സംഭവിച്ചത് മറിച്ചാണ്. പിതാവിൻ്റെ ചേതനയറ്റ ശരീരം വീട്ടിലെത്തി എന്നറിഞ്ഞ മകൻ തൻ്റെ ഭാര്യയുമായി വീട് പൂട്ടി കടന്നു കളഞ്ഞു. തൃശ്ശൂർ ജില്ലയിലെ എഴുപത്തൊമ്പത് വയസ്സുള്ള തോമസിനും ഭാര്യ റോസ്ലിക്കുമാണ് ഈ ദുർവിധി ഉണ്ടായത്. പാവം അച്ഛൻ മരിച്ചതിനാൽ ഇതൊന്നും അറിഞ്ഞില്ല. എന്നാൽ പത്ത് മാസം ചുമന്ന് നൊന്തു പ്രസവിച്ച് കഷ്ടപ്പെട്ട് വളർത്തിയ ആ അമ്മയുടെ മാനസിക നില ഒന്ന് ഊഹിച്ചു നോക്കാമോ? ഇപ്പോൾ ഒറ്റപ്പെട്ടുപോയ അവർ കടന്നുപോയ അല്ലെ കടന്നു പോകുന്ന ഒരു മാനസികാവസ്ഥ. കഴിഞ്ഞ ഡിസംബറിൽ മകനും മരുമകളും ചേർന്ന് തോമസിനെയും ഭാര്യ റോസിലിയെയും മർദ്ദിക്കുന്നു എന്ന പരാതി അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ നൽകിയിരുന്നു. വീട്ടിലെ സ്ഥിര ഉപദ്രവം കണ്ട നാട്ടുകാർ സാമൂഹിക നീതി വകുപ്പിനെ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് അവരുടെ നേതൃത്വത്തിൽ തോമസിനെയും റോസിലിയെയും മണലൂരിലും കാരമുക്കിലുമുള്ള രണ്ട് അനാഥാലയങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു. തോമസിന് അരിമ്പൂരിലുള്ള തീപ്പെട്ടി കമ്പനിയിൽ ജോലിയുണ്ടായിരുന്നു. എൺപത് വയസ്സോളം പ്രായമായി വൃദ്ധനായ അദ്ദേഹത്തിന് ജോലി നിലയ്ക്കുകയും വരുമാനം ഇല്ലാതാകുകയും ചെയ്തതോടുകൂടി മരുമകൾക്ക് ദേഷ്യമായി എന്നാണ് സംസാരം. അതേ തുടർന്ന് സ്ഥിരമായി റോസിലെ ഉപദ്രവിക്കുമെന്ന് പോലീസിൽ കൊടുത്ത പരാതിയിൽ പറയുന്നു. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയിൽ തോമസിന് പനി കൂടി ആശുപത്രിയിൽ പ്രവേശിച്ചു. തുടർന്ന് ബുധനാഴ്ച വെളുപ്പിനെയായിരുന്നു തോമസിന്റെ അന്ത്യം. തുടർന്ന് ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് പോലീസിന്റെ സഹായത്തോടെ മൃതദേഹം വീട്ടിലെത്തിക്കുന്നതിനൊപ്പം വേറൊരു അനാഥാലയത്തിൽ കഴിഞ്ഞിരുന്ന റോസിലിയും വീട്ടിൽ കൊണ്ടുവന്നു. ഇതറിഞ്ഞ മകൻ ജെയ്സൺ, മരുമകൾ റിൻസി എന്നിവർ വീട് പൂട്ടി പുറകിലൂടെ കടന്നു കളയുകയുമായിരുന്നു. തുടർന്ന് ആറു മണിക്കൂറോളം തൻ്റെ ഭർത്താവിൻ്റെ ചേതനയേറ്റ ശരീരത്തിൻ്റെ അരികിൽ തൻ്റെ മകൻ്റെ വരവിനായി ആ പെറ്റമ്മ കാത്തിരുന്നു. ആ അമ്മ അപ്പോൾ അനുഭവിച്ച മനോവേദന നമുക്കൊന്നും ഒരുപക്ഷെ ചിന്തിക്കാൻ പോലും പറ്റുന്നതിലും അപ്പുറമായിരിക്കും. പഞ്ചായത്ത് മെമ്പറും പോലീസും പലതവണ ബന്ധപ്പെട്ടിട്ടും സ്വിച്ച് ഓഫ് ചെയ്തത് കാരണം മകനെ ഫോണിൽ ലഭിച്ചില്ല എന്ന് പറയുന്നു. കൂടാതെ മറ്റ് പലരും ചേർന്ന് അനുനയിപ്പിച്ച് വീട്ടിൽ കൊണ്ടുവരുവാൻ ശ്രമിച്ചിട്ട് വിജയിച്ചില്ല. ഇതിനിടെ വീടിൻ്റെ വാതിൽ പൊളിച്ച് വീട്ടിൽ കയറാമെന്ന് അമ്മ റോസിലിയോട് ചിലർ പറഞ്ഞു. എന്നാൽ വീട്ടിൽ നിന്നും തങ്ങളെ പുറത്താക്കിയതിനാൽ തങ്ങൾക്ക് ഇനി വീട്ടിൽ കയറേണ്ട എന്ന അമ്മ റോസിലിയും തീരുമാനിച്ചതിനെ തുടർന്ന് നല്ലവരായ നാട്ടുകാരുടെ സഹായത്തോടെ എറവ് സെന്റ് തെരേസസ് കപ്പൽ പള്ളിയിലെ വികാരിയുടെ നേതൃത്വത്തിൽ വീട്ടിലെയും പള്ളിയിലെയും അന്ത്യകർമ്മങ്ങൾ പൂർത്തീകരിച്ച് വൈകുന്നേരം പള്ളി സെമിത്തേരിയിൽ മൃതദേഹം സംസ്കരിച്ചു. മനുഷ്യത്വരഹിതമായ സംഭവത്തിൽ അന്തിക്കാട് പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും sub collector Akhil V Menon പറഞ്ഞു. സംസ്കാരം നടക്കുന്നതുവരെ വീട് അടഞ്ഞു തന്നെ കിടന്നു. ഇവർക്ക് വേറെ ഒരു മകളും കൂടെയുണ്ട്. പേര് ജോയ്സി എന്നാണ്. അടുത്തത് പത്തനംതിട്ട ജില്ലയിലെ അടൂരിന് സമീപം പറക്കോട് വയോധികനെ ഒരു പുരുഷനും സ്ത്രീയും ക്രൂരമായി മർദ്ദിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ പലരും സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു കാണുമല്ലോ. അയൽവാസി പകർത്തിയ ആ വീഡിയോ വൈറലായിരുന്നു. അറുപത്തിയാറുകാരനായ തങ്കപ്പനാണ് മർദ്ദനമേറ്റത്. മകൻ സിജു പൈപ്പ് കൊണ്ടും മരുമകൾ സൗമ്യ കമ്പും കൊണ്ടും തല്ലുന്നതാണ് ദൃശ്യങ്ങൾ കാണുവാൻ കഴിയുന്നത്. യൂട്യൂബിൻ്റെ വയലൻസ് ഗൈഡൻസ് ഉള്ളതുകൊണ്ട് വീഡിയോ മുഴുവനായി കാണിക്കുവാൻ സാധിക്കുന്നില്ല. നോക്കൂ, ആ മരുമകളുടെ ഓട്ടം കണ്ടില്ലേ? പോൾ വാൾട്ട് മത്സരത്തിൽ പോളുമായി ഓടി കുത്തിമറിയാൻ പോകുന്ന മത്സരാർത്ഥിയെ പോലെയാണ് മരുമകൾ അമ്മായിയപ്പനെ അടിച്ചോടിക്കാൻ ഓടുന്നത്. കാണൂ. അവസാനം അച്ഛനെ അടിച്ച് താഴെയിട്ട് പിന്നെയും പുതിരെ തല്ലിയിട്ട് മടങ്ങുന്ന കാഴ്ചയാണത്. ക്രിക്കറ്റ് കളിയിൽ അവസാന പന്തിൽ ബൗണ്ടറി അടിച്ച് ടീമിനെ ജയിപ്പിച്ച ബാറ്റ്സ്മാൻമാർ ബൗണ്ടറിയിലേക്ക് ബോൾ പോകുന്നത് നോക്കി തിരികെ ഗമയിൽ പവലിയനിലേക്ക് മടങ്ങിപ്പോകുന്ന പോലെയാണ് അച്ഛനെ അടിച്ച് താഴെയിട്ട് ഇവരുടെ ഒരു പോക്ക്. കണ്ടില്ലേ? സാമൂഹിക മാധ്യമങ്ങളിൽ വീഡിയോ പ്രചരിച്ചതിനെ തുടർന്ന് പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയായിരുന്നു സംഭവം. പോലീസ് പറയുന്നത് പ്രകാരം മകനും മരുമകളും ചേർന്നാണ് മർദ്ദിച്ചത്. രണ്ട് മക്കളാണ് തങ്കപ്പനുള്ളത്. തനിയെ മറ്റൊരു വീട്ടിലായിരുന്നു ഇദ്ദേഹം താമസിച്ചിരുന്നത്. തങ്ങളുടെ വീട്ടിലേക്ക് വരരുതെന്ന് തങ്കപ്പനോട് മകൻ പറഞ്ഞിരുന്നു. എന്നാൽ ഞായറാഴ്ച തങ്കപ്പൻ മദ്യപിച്ച് വീട്ടിലെത്തിയെന്ന് പറയപ്പെടുന്നു. ഇതോടെയാണ് ഇരുവരും ചേർന്ന് തങ്കപ്പനെ മർദ്ദിച്ചതെന്ന് പറയുന്നു. എന്നാൽ കേസൊന്നും വേണ്ട, തനിക്ക് പരാതി ഒന്നുമില്ലെന്ന് തങ്കപ്പൻ പറയുന്നത്. ചോദ്യം ചെയ്തതിനായി മകനെയും മരുമകളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്നറിയുന്നു. അടുത്തത് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ മൊബൈൽ ഫോണിന് അടിമയായ പത്തൊൻപതുകാരൻ മകൻ അച്ഛനെ തലയ്ക്ക് അടിച്ച് കൊലപ്പെടുത്തിയ വാർത്തയാണ്. വാങ്ങിയ പുതിയ ബൈക്കിന് മൈലേജ് കുറവാണെന്നും പറഞ്ഞ് പുതിയ ബൈക്ക് വാങ്ങുവാനും പോക്കറ്റ് മണിക്കും വേണ്ടിയായിരുന്നു സ്ഥിരം വഴക്കും മർദ്ദനവും. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലാണ് സംഭവം. അച്ഛനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ മകൻ റിമാൻഡിലാണ് ഇപ്പോൾ. അതിയന്നൂർ പഞ്ചായത്തിലെ വാടക വീട്ടിൽ താമസിക്കുന്ന സുനിൽകുമാറിനെ കൊലപ്പെടുത്തിയ കേസിലാണ് മകൻ സിജോയ് സാമുവലിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് സംഭവം. തലക്കടിയേറ്റ് ചികിത്സയിലായിരുന്ന സുനിൽകുമാർ പിന്നീട് മരണപ്പെടുകയുണ്ടായി. അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗവും വീഡിയോ ഗെയിം ആസക്തിയുമാണ് സിജോയ് സാമുവലിനെ കൃത്യത്തിലേക്ക് നയിച്ചതെന്ന് സൂചന. കോവിഡ് കാലത്തെ പഠന ആവശ്യത്തിന് സിജോയ്ക്ക് മൊബൈൽ ഫോൺ ലഭിച്ചത്. പിന്നീട് ഇതിൻ്റെ ഉപയോഗം അമിതമായി. വീഡിയോ ഗെയിമുകളും ഇന്റർനെറ്റ് വഴിയുള്ള പണം ഇടപാടുകളും ഉണ്ടായിരുന്നുവെന്നാണ് സൂചന.
മൊബൈൽ ഉപയോഗം അമിതമായതോടെ രക്ഷിതാക്കൾ നിയന്ത്രിക്കാൻ ശ്രമിച്ചത് സിജോയെ കൂടുതൽ ചൊടിപ്പിച്ചിരുന്നു. മകൻ ആവശ്യപ്പെട്ട പ്രകാരം സുനിൽ മകന് ഒരു ബൈക്ക് വാങ്ങി നൽകിയിരുന്നു. എന്നാൽ ഇതിന് മൈലേജ് ഇല്ലെന്ന് പറഞ്ഞ് മറ്റൊരു ബൈക്ക് വാങ്ങിത്തരുവാൻ സിജോയ് വഴക്കുണ്ടാക്കി. മാത്രമല്ല, സുനിൽകുമാർ തനിക്ക് കിട്ടിയ അഞ്ച് സെന്റ് സ്ഥലം അവൻ്റെ സഹോദരിക്ക് നൽകിയതിൻ്റെ പേരിൽ പ്രതി മാതാപിതാക്കളെ കയ്യേറ്റം ചെയ്തെന്നും പറയപ്പെടുന്നു. പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള നാട്ടുകാർ ഇടപെട്ട് സിജോയെ കൗൺസിലിംഗ് വിധേയമാക്കിയെങ്കിലും പരിശോധനയിലൊന്നും സിജോയ്ക്ക് കാര്യമായ കുഴപ്പമൊന്നും കാണാത്തതിനാൽ പിന്നീട് വീട്ടിൽ കൊണ്ടുവരികയായിരുന്നു. പിന്നീട് സിജോയ് മർദ്ദനം തുടർന്നതോടെ മാതാപിതാക്കൾ വീട്ടിൽ നിന്ന് മാറി വാടക വീട്ടിലേക്ക് താമസം മാറി. ഇനിയും പറയുവാൻ പോകുന്നത് നമ്മുടെയൊക്കെ ചങ്ക് തകർക്കുന്ന കാര്യങ്ങളാണ്. മകന്റെ ഉപദ്രവം ഭയന്ന് വാടക വീട്ടിലേക്ക് പോയ ബേക്കറി നടത്തുന്ന പിതാവ് സുനിൽ എല്ലാ ദിവസവും മകൻ താമസിക്കുന്ന വീട്ടിലേക്ക് ഭക്ഷണം എത്തിച്ചു കൊടുത്തിരുന്നു. കൂടാതെ ദിവസവും പോക്കറ്റ് മണിയെ നൂറ്റൻപത് രൂപയും നൽകിയിരുന്നു. എന്നാൽ ഭക്ഷണം കൊണ്ടുവരുന്ന സമയത്തും ദിവസവും യാതൊരു പ്രകോപനമില്ലാതെ സിജോയ് അച്ഛനെ മർദ്ദിക്കുമായിരുന്നു. എങ്കിലും സ്നേഹനിധിയായ ആ പിതാവ് തൻ്റെ മകനുള്ള ആഹാരവും പോക്കറ്റ് മണിയും തനിക്ക് തല്ല് കിട്ടിയാലും കൊണ്ടു കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം സമാന രീതിയിൽ ആക്രമിച്ചപ്പോഴാണ് സുനിലിന് തലക്കടിയേറ്റത്. കൂടാതെ വാരിയലിനും പൊട്ടലുണ്ടായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സ തേടിയപ്പോഴും സ്നേഹനിധിയായ പിതാവ് ആ മകനെ കുറ്റപ്പെടുത്തിയില്ല. പടിക്കെട്ടിൽ തെന്നി വീണ് പരിക്കേറ്റ് എന്നാണ് സുനിൽകുമാർ ആശുപത്രി അധികൃതരോട് പറഞ്ഞത്. എന്നാൽ മകൻ ആക്രമിച്ച വിവരം തൻ്റെ ഭാര്യയോട് രഹസ്യമായി ഓപ്പറേഷന് മുൻപേ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് പുറംലോകം ഈ വിവരം അറിയുന്നത്. സുനിൽകുമാറിന്റെ മരണത്തോടെ പോലീസ് സംഭവത്തിൽ കേസെടുക്കുകയും പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. ഈ മൂന്ന് സംഭവങ്ങളിലും മാതാപിതാക്കന്മാരുടെ നിലപാടുകൾ നിങ്ങൾ ശ്രദ്ധിച്ചുവോ? തൃശ്ശൂരിൽ അമ്മ വാതിൽ പൊളിക്കേണ്ട എന്ന് പറഞ്ഞ് വീടിന് മുറ്റത്ത് ചടങ്ങ് നടത്തി. അടൂരിലെ അച്ഛനെ തല്ലി ചതച്ചിട്ടും പരാതിയില്ലെന്ന് പറയുന്ന അച്ഛൻ, തിരുവനന്തപുരത്തെ മകന്റെ അടിയേറ്റ് മരിച്ച അച്ഛൻ സ്റ്റെപ്പിൽ തെന്നി വീണ് പരിക്ക് പറ്റിയെന്നാണ് പറഞ്ഞത്. ഇവിടെ മാതാപിതാക്കൾ മക്കളോട് കാണിക്കുന്ന കാരുണ്യത്തിൻ്റെ ഒരംശമെങ്കിലും മക്കളിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോവുകയായിരുന്നു. നിർഭാഗ്യവശാൽ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നതും അവരെ പീഡിപ്പിക്കുന്നതും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും വർദ്ധിച്ചു വരുന്ന ഒരു പ്രവണതയാണ്. സാമ്പത്തിക ഭാരം, പാശ്ചാത്യവൽക്കരണത്തിൻ്റെ സ്വാധീനം, മൂല്യങ്ങളുടെ തകർച്ച, കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകൾ, ഒരുപാട് കാരണങ്ങൾ ഇതിന് പിന്നിലുണ്ടാകാം. എന്നാൽ ഒരു മനുഷ്യജീവിയെ, പ്രത്യേകിച്ച് നമ്മളെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്ന മാതാപിതാക്കളെ ഇത്രയും നിസ്സംഗതയോടെ ഉപേക്ഷിക്കുന്നത് ഒരു സമൂഹം എന്ന നിലയിൽ നാം ഗൗരവമായി കാണേണ്ടുന്ന കാര്യമാണ്. തൃശ്ശൂരിലെയും അടൂരിലെയും സംഭവങ്ങൾ മക്കൾക്ക് മാതാപിതാക്കളോടുള്ള സ്നേഹവും ബഹുമാനവും ഇല്ലാതാകുന്നതിൻ്റെ ഭീകരമായ ചിത്രമാണ് കാണിക്കുന്നത്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ അവരെ ഉപേക്ഷിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുക, മരണശേഷം പോലും അവരുടെ അന്ത്യകർമ്മങ്ങളിൽ നിന്ന് ഒളിച്ചോടുക എന്നത് മനുഷ്യത്വമില്ലായ്മയുടെ ഏറ്റവും ഭീകരമായ രൂപമാണ്. കുടുംബ ബന്ധങ്ങൾക്ക്, പ്രത്യേകിച്ച് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യം കുറഞ്ഞു വരുന്നു എന്നതിൻ്റെ സൂചനയാണിത്. എന്നാൽ തിരുവനന്തപുരത്തെ സംഭവം വളരെ ഭയാനകമാണ്. ഒരു പുതിയ ബൈക്ക് വാങ്ങിയത് മൈലേജ് കുറവാണ്, വേറെ ബൈക്ക് വാങ്ങിത്തരണമെന്ന് പറഞ്ഞാണ് സ്വന്തം പിതാവിനെ ആക്രമിച്ച് കൊലപ്പെടുത്തുവാൻ മകന് കഴിയുന്നു എന്നത്. ആധുനിക തലമുറയിലെ ചിലരിൽ കണ്ടുവരുന്ന ക്ഷണികമായ ആഗ്രഹങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകുന്ന പ്രവണതയാണ് കാണിക്കുന്നത്.
മാതാപിതാക്കളെ ബഹുമാനിക്കുക, സ്നേഹിക്കുക. അവർ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിധിയാണ്. ഇന്നത്തെ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ സൗകര്യങ്ങൾ ഇല്ലാതിരുന്ന സമയത്ത് നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടി അവർ സഹിച്ച ത്യാഗങ്ങൾ ചെറുതല്ല. അവരെ വൃദ്ധസദനങ്ങളിലേക്ക് തള്ളിവിടുന്നതിന് മുൻപേ ഒരു നിമിഷം ആലോചിക്കുക. നിങ്ങൾ ഒരു കുട്ടിയായിരുന്നപ്പോൾ നിങ്ങൾക്കായി അവർ എന്തെല്ലാം സഹിച്ചുവെന്ന്. അവർക്ക് നിങ്ങളുടെ പണമല്ല ആവശ്യം, നിങ്ങളുടെ സാമീപ്യവും സ്നേഹവുമാണ് അവർ ആഗ്രഹിക്കുന്നത്. ജീവിക്കാൻ വേണ്ടി ജോലി സംബന്ധമായി ദൂരസ്ഥലങ്ങളിൽ പോയവരെ ഒരിക്കലും കുറ്റപ്പെടുത്തുന്നില്ല. എങ്കിലും നിങ്ങൾ മാതാപിതാക്കളെ ശ്രദ്ധിക്കുന്ന കാര്യത്തിൽ മടി കാണിക്കരുത്. ഏതെങ്കിലും സാഹചര്യത്തിൽ കൂടെ നിന്ന് മാതാപിതാക്കളെ നോക്കാൻ സാധിക്കാതെ വന്നാൽ പോലും അവരെ സുരക്ഷിതമാക്കാനും ആവശ്യമായ പിന്തുണ നൽകുവാനും നാം ബാധ്യസ്ഥരാണ്. മാറുന്ന കാലത്തിനനുസരിച്ച് കുടുംബ ബന്ധങ്ങൾക്ക് കോട്ടം തട്ടാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഒരുമിച്ചിരുന്ന് സംസാരിക്കുവാനും സന്തോഷങ്ങൾ പങ്കിടുവാനും ദുഃഖങ്ങളിൽ താങ്ങും തണലുമാകാനും കഴിയുന്ന ഒരു കുടുംബം ഒരു വലിയ ശക്തിയാണ്. അടുത്ത തലമുറയ്ക്ക് നമ്മൾ എന്ത് സന്ദേശമാണ് നൽകുന്നത്? മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നത് ശരിയാണെന്ന് നമ്മുടെ മക്കൾക്ക് തോന്നരുത്. സ്നേഹം, ദയ, സഹാനുഭൂതി, ബഹുമാനം തുടങ്ങിയ അടിസ്ഥാനപരമായ മൂല്യങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് ചെറുപ്പം മുതലേ പകർന്നു നൽകണം. നമ്മൾ ഓരോരുത്തർക്കും സമൂഹത്തിനോട് ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ ചുറ്റും നടക്കുന്ന ഇത്തരം ക്രൂരതകൾ കണ്ടില്ലെന്ന് നടിക്കരുത്. ആവശ്യമുള്ളവരെ സഹായിക്കുവാനും അനീതിക്കെതിരെ പ്രതികരിക്കുവാനും നമുക്ക് കഴിയണം. തൃശ്ശൂരിൽ നടന്ന സംഭവത്തിൽ നാട്ടുകാർ കാണിച്ച മാനുഷികമായ ഇടപെടൽ ശ്ലാഘനീയമാണ്. മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടത് നിയമപരമായ നമ്മുടെ കടമയാണ്. മാത്രമല്ല, ഇത് നമ്മുടെ ധാർമ്മികമായ ബാധ്യത കൂടെയാണ്. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടുന്നതിനേക്കാൾ വലുതാണ് ഒരു നല്ല മനുഷ്യനാകുക എന്നുള്ളത്. നമ്മുടെ മാതാപിതാക്കൾ മരണം വരെ നമ്മൾ നൽകേണ്ടുന്ന ഏറ്റവും വലിയ സമ്മാനം സ്നേഹവും കരുതലുമാണ്. ഈ മൂന്ന് സംഭവങ്ങളും സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന മൂല്യച്യുതിയുടെയും മാനുഷികതയുടെയും അഭാവമാണ് കാണിക്കുന്നത്. സ്നേഹം, ദയ, ക്ഷമ, പരസ്പര ബഹുമാനം, വിട്ടുവീഴ്ച തുടങ്ങിയ അടിസ്ഥാനപരമായ മാനുഷിക മൂല്യങ്ങൾ യുവതലമുറയിലേക്ക് എത്രത്തോളം കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട് എന്നതിനെക്കുറിച്ച് നാം ചിന്തിക്കണം. മുതിർന്ന പൗരന്മാരുടെ പരിചരണവും ക്ഷേമവും ഉറപ്പാക്കുവാൻ Maintenance and Welfare of Parents and Senior Citizens Act രണ്ടായിരത്തി ഏഴ് എന്ന നിയമം നിലവിലുണ്ട്. ഈ നിയമം അനുസരിച്ച് മക്കൾക്കോ ബന്ധുക്കൾക്കോ അവരുടെ മാതാപിതാക്കളെ പരിചരിക്കുവാനുള്ള നിയമപരമായ ബാധ്യതയുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ മാതാപിതാക്കൾക്ക് ട്രൈബ്യൂണലിന് മുൻപാകെ പരാതി നൽകാം. ഇത് മാസവരി പരിചരണ ധനം പരമാവധി പതിനായിരം രൂപ വരെ ലഭ്യമാക്കാൻ ഉത്തരവിടാം. നിയമം അനുസരിച്ച് മുതിർന്ന പൗരന്മാരെ ഉപേക്ഷിക്കുന്നത് ഒരു കുറ്റമാണ്. ഇതിന് ഏറ്റവും കൂടുതൽ മൂന്ന് മാസം തടവോ അഥവാ അയ്യായിരം രൂപ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും ഒന്നിച്ചോ ശിക്ഷയായി നിശ്ചയിക്കാം. നിയമം കൂടുതൽ ശക്തമാക്കുവാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ഡ്രാഫ്റ്റ് ബില്ല് പരിഗണനയിലുണ്ടായിരുന്നു. അത് നിർബന്ധിത പരിചരണ ശിക്ഷയെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. പക്ഷേ അത് ഇതുവരെ നടപ്പിലാക്കിയെന്ന് അറിവില്ല. നിലവിൽ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുവാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരവുമുണ്ട്. ഓർക്കുക, ഈ ഭൂമിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് നമ്മുടെ മാതാപിതാക്കന്മാരോടാണ്. അവർ നമുക്ക് നൽകിയ സ്നേഹത്തിനും ത്യാഗത്തിനും മുൻപിൽ നമ്മുടെ ചെറിയ ഇഷ്ടങ്ങളും സൗകര്യങ്ങളും മാറ്റിവെക്കാൻ നമുക്ക് സാധിക്കണം. മനുഷ്യത്വം മരിക്കുന്നിടത്ത് എല്ലാം അവസാനിക്കുന്നു.
ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണയാണ് ഇത്തരം വിഷയങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുവാൻ എനിക്ക് പ്രചോദനം നൽകുന്നത്. നന്ദി.